ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞാനിതാ ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വെളിയിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നൊരു കേക്കാണ് കേട്ടോ, പഴം വെച്ചിട്ടുള്ളൊരു കേക്കാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പാടങ്ങളും അതൊക്കെ നിങ്ങൾ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിട്ട് ഇൻട്രോ പറയണത് കേട്ടോ. അപ്പോൾ എന്തായാലും ദാ അടുക്കളയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എപ്പോഴും നിങ്ങൾ രാവിലെ മോർണിംഗ് റൊട്ടീനിലാണ് കാണുക. പക്ഷേ ഇപ്പോൾ ഇത് ഞാൻ രാവിലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ മക്കൾ വന്ന് വെച്ചാൽ സ്കൂളിൽ നിന്ന് വന്നാൽ കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അതൊക്കെ. അപ്പോൾ ദാ ഇനി ഇന്ന് ഞാൻ പഴം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അവർ സ്കൂൾ വിട്ട് വരുമ്പോൾ പഴം കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആ പഴം പുഴുങ്ങിയത് മാത്രം കൊടുക്കുമ്പോൾ ഒരു വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോയെന്ന് അവർ ഇടയ്ക്ക് ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ പുഴുങ്ങിയിട്ടാണ് അങ്ങനെ കൊടുക്കൽ. അപ്പോൾ ഇന്ന് നെയ്യിലിട്ട് വാട്ടാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ യൂട്യൂബ് ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ അതിൽ കുറേ കുറേ പഴം വെച്ചിട്ടുള്ള വിഭവങ്ങൾ ഇഷ്ടം പോലെ കണ്ടു കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നണ ഇതെന്നെല്ലാം എന്താ പറയുക ഉൾക്കൊണ്ടിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇന്നൊരു മഴ അങ്ങനെ ഇല്ല. ഇന്നലെ നന്നായി മഴയുണ്ടായിരുന്നു, ഇന്ന് മഴ കുറവാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈമറ്റ് തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ നമുക്കിത് മക്കൾ വരുമ്പോൾ ഒന്ന് ഞെട്ടിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പഴം ആദ്യം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇഡ്ഡലി പാത്രത്തിലാണ് ഞാൻ പഴം പുഴുങ്ങാൻ വെക്കണത്. അപ്പോൾ ഇത് നല്ലൊരു വലിയൊരു പഴം തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെറുതാക്കി ഞാൻ നുറുക്കി വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ രണ്ട് കഷ്ണം ഇങ്ങനെ ആക്കാറുള്ളൂ. ഇതിപ്പോൾ ചെറിയ ഇതാക്കിയത് വലിയ പഴമായത് കൊണ്ടാണ്, വേഗം വെന്ത് കിട്ടട്ടെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് തട്ടിലായിട്ട് മുറിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം ഒന്ന് വേകട്ടെ. അപ്പോൾ നമ്മുടെ പഴം എന്തായി നോക്കാം. നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നേരം വേക്കണമായിരുന്നു. ഒരിക്കൽ ഞാൻ നോക്കിയപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് വെന്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ മൂടി വെച്ച് കൊടുത്തു. അപ്പോൾ നന്നായി ഒന്ന് വേകട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിനുള്ള ബാറ്ററൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കേക്കിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് മൈദ ഉപയോഗിക്കാണ്ടിരിക്കണതിൽ നല്ലതെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ കയ്യിൽ ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നട്ട്സ് കുറച്ച് എടുത്തിട്ടുണ്ട്, ബദാം അതുപോലെ കാഷ്യൂ നട്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ പഴമൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ തയ്യാറാക്കണ ആൾക്കാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് ഒരു നുള്ള് ഉപ്പ്, എന്ത് ചേ ഉണ്ടാക്കുമ്പോഴും ഉപ്പ് ചേർക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അതുപോലെ ഒരു ചെറിയ നുള്ള് പിഞ്ചുപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പഴം ഒന്ന് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് നമുക്ക് ഈ കാഷ്യൂവും അതുപോലെ തന്നെ ബദാമൊക്കെ പൊടിച്ച് ഞാൻ ഒരുപാട് പൊടിയല്ല, ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ പൊടികളൊക്കെ. അതിന് ശേഷം അതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ടാണ് ഞാനൊന്ന് അടിച്ചെടുത്തത്. അപ്പോൾ അതൊന്ന് അടിച്ചെടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ വേറൊരു മിക്സിയുടെ ജാറിലേക്ക് പഴം നുറുക്കിയിട്ട് കൊടുത്തു. അതും ഒന്ന് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് കൂട്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തിക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഞാനിവിടെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് കൂടെ ചേർത്തിട്ട്, ഇതിപ്പോൾ തിളപ്പിക്കാത്ത പാലാണ്, കാരണം നമ്മളിത് നന്നായി കുക്ക് ചെയ്യാൻ പോവല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ആ നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ടിട്ട് ഒരു കോഴിമുട്ട അതിൽ ഉടച്ചൊഴിച്ച് കൊടുത്തു. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം അതൊന്ന് പാകമായിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബാറ്റർ. അപ്പോൾ അതിലേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട് ഞാനൊരു പിഞ്ച് സോഡ പൗഡറും കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു പാലെടുക്കുക, അതിൽ സോഡ പൗഡർ ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ഒരു ബാറ്ററിലേക്ക് ഒഴിക്കുക. നമ്മളവിടെ ടൂട്ടി ഫ്രൂട്ടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയപ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് ബ്രെഡിലൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതിങ്ങനെ കഴിക്കണ കണ്ടപ്പോൾ എന്നാൽ പിന്നെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ് ഞാൻ. അപ്പോൾ അതും കൂടെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെതാ നമ്മൾ സാധാരണ ഒരു വീട്ടിൽ എങ്ങനെയാണ് നമുക്ക് സ്റ്റീമറും അതുപോലെ ഓവനൊന്നും ഇല്ലാണ്ട് നമുക്ക് കുക്ക് ഇതുപോലെ കേക്കൊക്കെ കുക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലാതെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഴം പുഴുങ്ങി വെച്ചതെന്ന് കുറച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതാക്കി പീസാക്കിയിട്ട് ഞാനൊരു ഒരു സ്റ്റീൽ പാത്രം എടുത്തു. അതിൽ കുറച്ച് നെയ്യ് എടുത്തിട്ട് തൂവി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ അടിയിൽ ഇതുപോലെ പഴത്തിൻ്റെ ഓരോരോ ചെറിയ ചെറിയ പീസുകൾ നിരത്തി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഈ ഒരു അരപ്പ് ഇവിടെ റെഡിയാക്കി വെച്ച ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഒഴിച്ച് കൊടുത്തിട്ടില്ല ഞാൻ, കൂടുതലാണ്. ഇനി ഈ ഒരു ബാക്കി വന്നതുകൊണ്ട് നമുക്ക് വേറൊരു ഐറ്റവും കൂടെ ഉണ്ടാക്കേണ്ടതുണ്ട്. ഇപ്പം ഞാൻ എന്തായാലും ഇത് കാണിച്ചു തരാം. അപ്പോൾ പഴം അങ്ങനെ ഒരുപാട് പഴുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബാക്കി വന്നിട്ട് അതിന് കളയണ്ട. അതിങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ മക്കൾക്ക് നല്ലതുമാണ്, കളയേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ബാറ്ററിൻ്റെ മുകളിലേക്ക് നമ്മളിവിടെ നട്ട്സും ബദാമൊക്കെ പൊടിച്ച് വെച്ചില്ലേ, അതൊക്കെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ടൂട്ടി ഫ്രൂട്ടിയും അതിൻ്റെ മേലെ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ.
അപ്പോൾ കുറച്ച് നേരം അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ വെക്കാം. ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിൻ്റെ ബബിൾസ് പോണത് വരെയൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം ഞാനിതാ ഒരു ഇഡലി പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ചൂടായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ആ ഇഡലി തട്ട് ഒരു ചെറിയ തട്ട് ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. കമഴ്ത്തി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ ഒരു നമ്മുടെ കേക്ക് ബാറ്റർ അതിൽ വെച്ച് കൊടുക്കുക. എന്നതിന് ശേഷം മൂടി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു ഇരുപത് മിനിറ്റൊന്നും വേണ്ട, ഒരു കാ മണിക്കൂർ കഴിഞ്ഞത് ഞാൻ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടില്ല, ഒരല്പം കൂടി വേകാനുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും. കുട്ടികൾ അപ്പോഴേക്കിനും എത്തിയിട്ടാ. അപ്പോൾ നമ്മളവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ അതാ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. പഴം കൊണ്ടുള്ള ഒരു അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ചൂടും കൂടി ഇനി പോകണം കേട്ടോ. അപ്പോൾ ഇത് ചൂട് പോയിട്ട് വേണം നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ തണുത്ത് വരുമ്പോൾ ഈ ഒരു കേക്ക് ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരും. ആ ഒരു സമയത്താണ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ആ പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പഴം വെച്ചുള്ള ഒരു അടിപൊളി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കമൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതും കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. അതുപോലെ തന്നെ ടേസ്റ്റ് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.